നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. ഇന്ന് ഭഗവത്ഗീതയിലെ രണ്ടാമത്തെ അധ്യായമായ സാംഖ്യയോഗത്തിലെ നാൽപ്പത്തി രണ്ടാമത്തെ ശ്ലോകമാണ് പാരായണം ചെയ്യുന്നത്. നമുക്ക് ആദ്യം ഒന്ന് വായിക്കാം, എന്നിട്ട് ചിന്തിക്കാം. യാമിമാം പുഷ്പിതാം വാചം പ്രവദന്ത്യവിപശ്ചിത വേദമാദരതാ പാർത്ഥ നാന്യദസ്തീതി വാദിന. മുതൽ വായിക്കാം. യാമിമാം പുഷ്പിതാം വാചം പ്രവദന്ത്യവിപശ്ചിത വേദവാദരതാ പാർത്ഥ നാന്യദസ്തീതി വാദിന. യാമിമാം പുഷ്പിതാം വാചം പ്രവദന്ത്യവിപശ്ചിത വേദവാദരതാ പാർത്ഥ നാന്യദസ്തീതി വാദിന. ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം നാം ശരിക്ക് മനസ്സിലാക്കണമെങ്കിൽ വേദങ്ങളിലെ കർമ്മകാണ്ഡങ്ങളിൽ കൂടെ ധാരാളം സഞ്ചരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം എന്താണെന്ന് പൂർണ്ണമായിട്ടറിയാൻ പറ്റുള്ളൂ. അപ്പം നമുക്കതിനു വേണ്ടി ഒന്ന് ചെറുതായിട്ട് പരിശ്രമിക്കാം. അതിനു മുമ്പായി നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ പദങ്ങളുടെ അർത്ഥം എന്താണെന്ന് നോക്കാം, പദങ്ങൾ എങ്ങനെയാണ് പിരിക്കുന്നത് നോക്കാം, ഓരോരോ പദങ്ങളെങ്ങനെ മുറിക്കും നോക്കാം. യാമിമാം, യാമിമാം എന്ന് പറയുന്നത് യാം ഇമാം എന്ന് രണ്ട് പദങ്ങളാവും. യാം കൂട്ടണം ഇമാം, യാം ഇമാം, അപ്പം യാമിമാം എന്നാവും. പുഷ്പിതാം ഒരു വാക്കാണ്, വാചം അതും ഒരു പദമാണ്. പ്രവദന്തി അവിപശ്ചിത എന്നുള്ളത് രണ്ട് പദങ്ങളാണ്. പ്രവദന്തി ഒരു പദം, പ്രവദന്തി ഒരു പദം, പിന്നെ അടുത്ത പദം അവിപശ്ചിത. പ്രവദന്തി കൂട്ടണം അവിപശ്ചിത, പ്രവദന്തി അവിപശ്ചിത എന്നാവും. വേദവാദരത, അത് ഒരു പദം. വേദവാദരത എന്ന് പറയുന്നത് ഒരു പദം. പാർത്ഥ എന്ന് പറയുന്നത് ഒരു പദമാണ്. നാന്യതസ്തീതി, അത് പദം മുറിക്കണം. ന കൂട്ടണം, അന്യത് കൂട്ടണം, അസ്തി കൂട്ടണം, ഇതി. എത്ര പദങ്ങളായില്ലേ? ന കൂട്ടണം, അന്യത് കൂട്ടണം, അസ്തി കൂട്ടണം, ഇതി. ന അന്യത് അസ്തി ഇതി. അത്രയും പദങ്ങൾ ചേരുമ്പോഴാണ് നാന്യതസ്തീതി എന്നാകുന്നത്. ഇനി വാദിന എന്നുള്ളത് ഒരു പദം. അപ്പം പദങ്ങൾ വളരെ കൃത്യമായിട്ട് മനസ്സിലായി. ഇനി ഓരോരോ പദത്തിൻ്റെയും അർത്ഥം എന്താണെന്ന് ആലോചിക്കാം. യാം ഇമാം, ഇമാം പുഷ്പിതാം വാചം. യാം ഇമാം പുഷ്പിതാം വാചം. അപ്പോൾ വാചം എന്നുള്ളതിനെ വിശേഷിപ്പിക്കുകയാണ്, ബാക്കിയല്ല. വാചം എന്ന് വെച്ചാൽ വാക്കിനെ. ഏത് വാക്കിനെ? പുഷ്പിതാം വാചം, പുഷ്പിച്ചു നിൽക്കുന്ന വാക്കുകളെ. ഇമാം, ഇമാം എന്ന് പറഞ്ഞാൽ ഈ എന്നുള്ള അർത്ഥമാണ്. മലയാളത്തിൽ നമ്മൾ ഈ എന്ന് പറയില്ലേ, ഈ വാക്കുകളെ, പുഷ്പിച്ചു നിൽക്കുന്ന ഈ വാക്കുകളെ. യാം, യാം എന്ന് പറഞ്ഞാൽ യാതൊരു എന്നർത്ഥം, യാതൊരു. ഇപ്പം യാതൊരു പുഷ്പിച്ചു നിൽക്കുന്ന ഈ വാക്കുകളെ. പ്രവദന്തി, വദന്തി എന്ന് പറഞ്ഞാൽ എന്താ? പറയുന്നു. വദതി, വദതഃ, വദന്തി എന്നൊക്കെ പറഞ്ഞാൽ പറയുന്നു എന്നർത്ഥം. വദന്തി പറയുന്നു, അനേകം പേർ പറയുന്നു എന്നർത്ഥം. പ്രവദന്തി, പ്രവദന്തി പറഞ്ഞാൽ എന്താ? പ്രകർഷേണ വദന്തി. പ്രകർഷേണ വദന്തി പറഞ്ഞാൽ എന്താ? പ്രത്യേക തരത്തിൽ നന്നായിട്ട് ഇങ്ങനെ പറയുക എന്നർത്ഥം. പ്രവദന്തി, പ്രകർഷേണ പറയുക, നന്നായിട്ട് പറയുന്നു. ആരാ പറയുന്നത്? അവിപശ്ചിതഃ. അവിപശ്ചിതഃ പറഞ്ഞാൽ എന്താ അർത്ഥം? വിപശ്ചിതഃ പറഞ്ഞാൽ എന്താ അർത്ഥം? വിപശ്ചിതഃ എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാര്, അറിവുള്ളവർ എന്നർത്ഥം. അറിവുള്ളവർ, വിപശ്ചിതഃ അറിവുള്ളവർ, വിദ്വാൻമാർ എന്നൊക്കെ പറയാം. അതിൻ്റെ വിപരീതമാണെന്ത്? അവിപശ്ചിതഃ. അപ്പോൾ അറിവില്ലാത്തവർ, പണ്ഡിതന്മാരല്ലാത്തവർ, ഒന്നും അറിയാത്തവർ എന്നൊക്കെ പറയാം. അവിപശ്ചിതഃ അറിയാത്തവർ, അറിവില്ലാത്തവർ എന്നർത്ഥം. യാതൊന്നും അറിവില്ലാത്തവർ. എന്തിനെക്കുറിച്ച് അറിവില്ലാത്തവർ? വേദത്തെപ്പറ്റി വേണ്ടതുപോലെ അറിവില്ലാത്തവർ എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇനി വേദവാദരതാഹ, വേദവാദങ്ങളിൽ രതന്മാരായവർ, അതിനോട് താല്പര്യമുള്ളവർ എന്നർത്ഥം. വേദവാദങ്ങൾ, വേദത്തിൽ അനേകം വാദങ്ങൾ കാണാം. അപ്പം അങ്ങനെയുള്ള ആ വേദങ്ങളിൽ കാണുന്ന വാദങ്ങളിൽ താല്പര്യമുള്ളവർ എന്നർത്ഥം. പാർത്ഥ എന്ന് പറഞ്ഞാൽ അല്ലയോ അർജുന, അല്ലയുടെ പൃഥയുടെ മകനെ എന്നർത്ഥം, പൃഥയുടെ പുത്രനെ പാർത്ഥ. നാന്യതസ്തീതി വാദിനഃ, ഇവരെന്താ വാദിക്കുന്നത്? അന്യത് ന അസ്തി, ഇതല്ലാതെ മറ്റൊന്നുമില്ല എന്ന് വാദിക്കുന്നു. അവരെന്താണോ വാദിക്കുന്നത് അത് മാത്രമേ ഉള്ളൂ എന്ന് വേദങ്ങളിൽ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, കർമ്മകാണ്ഡത്തെ പറ്റിയാണ് ഇവിടെ പറയണത്. അപ്പോൾ നമുക്കിപ്പോൾ ഈ വേദത്തിലെ കർമ്മകാണ്ഡങ്ങളെ പറ്റി ഈ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ജീവിക്കുന്ന ആൾക്കാർക്ക് വേദങ്ങളിലെ കർമ്മകാണ്ഡങ്ങളെ പറ്റി വലിയ എന്താ പറയുക, വലിയൊരു ബോധ്യമൊന്നും ഉണ്ടാവില്ല, അതെന്താന്ന് പോലും അറിയണ്ടാവില്ല. അപ്പോൾ പിന്നെ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇതിൻ്റെ അർത്ഥം പറഞ്ഞു തരാ ചോദിച്ചാൽ എനിക്കും നല്ല നിശ്ചയമില്ല. കാരണം വേദങ്ങളിലെ കർമ്മകാണ്ഡങ്ങളെ പറ്റിയുള്ള സകല ചിന്തകളും പറഞ്ഞാലേ ഈ ശ്ലോകത്തിൻ്റെയും ഇനി വരുന്ന ശ്ലോകത്തിൻ്റെയും അർത്ഥം പൂർണ്ണമായിട്ട് നമുക്ക് മനസ്സിലാവുള്ളൂ. ഇപ്പം നാൽപ്പത്തി രണ്ട്, നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തി നാല് ഈ മൂന്ന് ശ്ലോകങ്ങളും വേദങ്ങളിലെ കർമ്മകാണ്ഡങ്ങളെ പറ്റി പറയുന്നതാണ്. വേദങ്ങൾ തന്നെ സമുദ്രം പോലെ കിടക്കുകയാണ്. അതിൽ കർമ്മകാണ്ഡം, അതുപോലെ ഉപാസനാകാണ്ഡം, ജ്ഞാനകാണ്ഡം, ഇങ്ങനെ പല പല ഭാഗങ്ങളുണ്ട്. അപ്പം അതിൽ ഈ കർമ്മകാണ്ഡങ്ങളിലാണ് പലതരത്തിലുള്ള യാഗങ്ങളെ പറ്റി പറയുന്നത്. നിരവധി യാഗങ്ങളെ പറ്റി പറയുന്നുണ്ട്. ചില യാഗങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് സ്വർഗത്തിൽ പോവാം എന്ന് പറയുന്നുണ്ട്. അതായത് ഫലശ്രുതി പറയും, ഇന്ന യാഗങ്ങൾ ചെയ്താൽ സ്വർഗത്തിൽ പോവാം, ആ സ്വർഗത്തിലുള്ള എല്ലാ തരത്തിലുള്ള സുഖങ്ങളും അനുഭവിക്കാം, ഇങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് ഭാഗങ്ങളുണ്ട്. അപ്പോൾ അവിടെയാണ് പലതരത്തിലുള്ള യാഗാദികളാകുന്ന കർമ്മങ്ങളെക്കുറിച്ച് പറയുന്ന എത്രയോ വലിയ പ്രകരണങ്ങൾ എവിടെയുണ്ട്, വേദങ്ങളിൽ കാണാം, പ്രത്യേകിച്ച് യജുർവേദത്തിലൊക്കെ കാണാം. അപ്പം ഇതിനാണ് ഈ വലിയ ഭാഗത്തിനാണ് വേദങ്ങളിലെ കർമ്മകാണ്ഡം എന്ന് പറയുന്നത്. അപ്പം ഇപ്പം യാഗങ്ങളെ പറ്റിയൊന്നും ഇന്നുള്ളവർക്ക് അത്ര നിശ്ചയം ഉണ്ടാവില്ല, കാരണം നമ്മളാരും യാഗം കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. ഈ ശ്രീകൃഷ്ണ ഭഗവാൻ ഈ ഗീത പറയുന്ന കാലത്ത്, അതായത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പാണല്ലോ ഗീത പറയുന്നതല്ലേ, എത്രയോ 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 വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പം അക്കാലത്ത് നമ്മുടെ നാട്ടിൽ ധാരാളമായിട്ട് എന്തുണ്ടായിരുന്നു, ഈ കർമ്മകാണ്ഡങ്ങളോട് താല്പര്യമുണ്ടായിരുന്ന ധാരാളം ആൾക്കാർ, കർമ്മഠന്മാരെന്ന് പറയാം അവരെ, കർമ്മഠന്മാർ. അപ്പം അങ്ങനെയുള്ള കർമ്മഠന്മാരായ ആൾക്കാർ എപ്പോഴും ഇങ്ങനെ പലതരത്തിലുള്ള യാഗങ്ങൾ ചെയ്യും. അങ്ങനെ യാഗങ്ങൾ ചെയ്യുമ്പോൾ അവരോട് ചോദിക്കും, എന്തിനാണ് ഈ യാഗം ചെയ്യുന്നത്? അപ്പോൾ അവർ പറയും, യാഗം ചെയ്താൽ സ്വർഗകാമോ യജേത എന്നൊക്കെ വേദങ്ങളിൽ കാണാം. സ്വർഗം വേണമെന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ ഇത്തരത്തിലുള്ള യാഗങ്ങൾ ചെയ്യണം എന്ന് വേദത്തിൽ തന്നെ പറയുന്നുണ്ട്. അപ്പം ആ സ്വർഗത്തിൽ പോയി അവിടെയുള്ള പല പല ഇന്ദ്രിയ സുഖങ്ങളൊക്കെ അനുഭവിക്കണമെന്ന് മാത്രം വിചാരിച്ച് ഈ യാഗങ്ങൾ ചെയ്യുന്ന, ഈ കർമ്മകാണ്ഡത്തിൽ പറഞ്ഞിരിക്കുന്ന യാഗാദികൾ ചെയ്യുന്നവരെയാണ് ഇവിടെ കർമ്മഠന്മാരെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പം അവരെക്കുറിച്ചാണ് കർമ്മകാണ്ഡത്തിൽ മാത്രം താല്പര്യമുണ്ട്, അവർക്ക് എന്തിനോട് താല്പര്യമില്ല, അവർക്ക് ശരിയായ ആത്മജ്ഞാനം കിട്ടണം എന്നുള്ള താല്പര്യമൊന്നുമില്ല. അവർ അതതിനോട് അതൊന്നും അവർ തീരെ ശ്രദ്ധിക്കണില്ല. അവർക്ക് ഈ കർമ്മങ്ങൾ ഇങ്ങനെ ചെയ്യുക, എല്ലാ തരത്തിലുള്ള ജീവിത സുഖങ്ങളൊക്കെ അനുഭവിക്കുക, പരലോകത്തിൽ പോയിട്ട് സ്വർഗത്തിൽ പോയിട്ട് സുഖങ്ങളൊക്കെ അനുഭവിക്കുക, ഇങ്ങനെ സുഖമായി ജീവിക്കണമെന്ന് മാത്രം വിചാരിക്കുന്നവർ, അവർക്ക് ഒരിക്കലും എന്ത് രക്ഷ കിട്ടില്ല. ഈ സംസാരത്തുനിന്ന്, സംസാരത്തിൻ്റെ ഈ ചുറ്റിത്തിരിയലിൽ നിന്ന് ഒരിക്കലും അവർക്ക് രക്ഷ കിട്ടില്ല എന്നർത്ഥം. ഇനി ആ ശ്ലോകം ഒന്നുകൂടി വായിച്ചു നോക്കൂ. യാമിമാം പുഷ്പിതാം വാചം പ്രവദന്ത്യവിപശ്ചിത വേദവാദരതാ പാർത്ഥ നാന്യതസ്തീതി വാദിന. ഇപ്പം ഏകദേശം അതിൻ്റെ ഈ നാൽപ്പത്തിരണ്ടാമത്തെ ശ്ലോകത്തിന് അർത്ഥം പിടികിട്ടിയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്തിനാല് ഈ മൂന്ന് ശ്ലോകങ്ങളും കൂടി നമ്മൾ പരസ്പരം ചേർത്ത് പഠിച്ചാലേ നമുക്കതിൻ്റെ അർത്ഥം പൂർണ്ണമായിട്ട് മനസ്സിലാവുള്ളൂ.
അപ്പോൾ ഇനി അതിൻ്റെ വേണമെങ്കിൽ ഒന്ന് നോക്കിക്കോളൂ, കയ്യിൽ പുസ്തകമുള്ളതൊക്കെ ഒന്ന് നോക്കാം. നാൽപ്പത്തി നാലാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ ഇത് പറഞ്ഞ് അവസാനിപ്പിക്കുന്നുണ്ട്. എന്ത്? വ്യവസായാത്മിക ബുദ്ധി സമാധൗ ന വിധീയതേ. ഇങ്ങനെ പലതരത്തിലുള്ള സുഖസാമഗ്രികളും സമ്പാദിക്കണം, സുഖമായിട്ട് ജീവിക്കണം, സ്വർഗത്തിലൊക്കെ പോകണം എന്നൊക്കെ വിചാരിക്കുന്നവർക്ക് ഈ ഇന്നലെ നമ്മൾ പറഞ്ഞല്ലോ എന്ത് വ്യവസായാത്മിക ബുദ്ധി എന്താന്ന് പറഞ്ഞു. വിവേകബുദ്ധി ഒരിക്കലും ഉണ്ടാവില്ല. അവർക്ക് ഈ വേദങ്ങളിൽ നിന്ന് ശരിയായി കിട്ടേണ്ട ആ ജ്ഞാനം അല്ലെങ്കിൽ ശരിയായ വിവേകബുദ്ധി ഒരിക്കലും അവരുടെ മനസ്സിലേക്ക് വരികയില്ല. അവരുടെ അന്തഃകരണത്തിൽ, അവരുടെ സമാധം എന്നുള്ളതിന് അന്തഃകരണം എന്നാണ് അർത്ഥം. അപ്പോൾ ആ അന്തഃകരണത്തിൽ ഒരിക്കലും അവർക്ക് എന്തുണ്ടാവുന്നില്ല, ഈ വ്യവസായാത്മികയായിരിക്കുന്ന ബുദ്ധി ഉണ്ടാകുന്നില്ല. വിവേകത്തോടു കൂടിയിരിക്കുന്ന, വിജ്ഞാനത്തോടു കൂടിയിരിക്കുന്ന ഒരു ബുദ്ധി, വൈരാഗ്യത്തോടു കൂടിയ ഒരു ബുദ്ധി ഒരിക്കലും അവർക്കുണ്ടാവുന്നില്ല. പിന്നെ എന്താ അവർക്കുണ്ടാവുന്നത്? അവർക്ക് ഈ നേരത്തെ പറഞ്ഞതുപോലെ ഈ യാഗാദികളൊക്കെ അവർ യാഗം ചെയ്യാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. ഒരുപാട് കഷ്ടപ്പെട്ടവർ യാഗശാലയൊക്കെ കെട്ടിണ്ടാക്കി യാഗങ്ങളൊക്കെ ചെയ്യും. അപ്പം ആ യാഗം ചെയ്യുമ്പോഴും അവരുടെ വിചാരം എന്തായിരിക്കും? ഈ മരിച്ചു കഴിഞ്ഞ് സ്വർഗത്തിൽ പോയി പലതരത്തിലുള്ള ജീവിത സുഖങ്ങളും അനുഭവിക്കണം എന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട് കർമ്മഠന്മാരായിട്ടിരിക്കുന്ന ആൾക്കാർ. ഇനി കുറച്ചും കൂടി ഇതൊക്കെ മനസ്സിലാവണമെങ്കിൽ നമുക്ക് ഭാഗവതത്തിലൊക്കെ കാണാം ഇത്തരത്തിലുള്ള ആശയങ്ങൾ. ഭാഗവതത്തിൽ പ്രാചീന ബർഹിസ് എന്ന് പേരായ ഒരാളുടെ കഥ പറയുന്നുണ്ട്. എവിടെയാണ് ചോദിച്ചാൽ നാലാമത്തെ സ്കന്ധത്തിലാണ് ഈ പ്രാചീന ബർഹിസിൻ്റെ കഥ പറയുന്നത്. പുരഞ്ജനോപാഖ്യാനം എന്നാണ് ആ കഥയുടെ പേര്. അപ്പോൾ കൂടുതൽ അറിയണമെന്ന് താല്പര്യമുള്ളവർ ഭാഗവതത്തിലെ നാലാമത്തെ സ്കന്ധമെടുത്ത് ആ പുരഞ്ജനോപാഖ്യാനം എന്ന് പറയുന്ന കഥയൊന്ന് ശരിക്കും വായിച്ചു നോക്കാം. അതിൽ പറയുന്ന ആ രാജാവ്, പ്രാചീന ബർഹിസ് എന്ന് പറയുന്ന രാജാവ്, അനേകം യാഗാദികൾ ചെയ്തുകൊണ്ട് സ്വർഗത്തിൽ പോയി പല പല സുഖങ്ങളൊക്കെ അനുഭവിക്കണമെന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് നാരദ മഹർഷി അദ്ദേഹത്തിന് ഒരു കഥ പറഞ്ഞു കൊടുക്കുന്നത്. ആ കഥയാണ് വളരെ പ്രസിദ്ധമായിരിക്കുന്ന പുരഞ്ജനോപാഖ്യാനം എന്ന് പറയുന്ന കഥ. അപ്പം അത് നന്നായിരുന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്താണ് ഈ നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്തിനാല് ഈ ശ്ലോകങ്ങളിൽ പറയുന്നത് എന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. അപ്പോൾ ഏതായാലും അത്രയേ എനിക്കിപ്പോൾ പറയാൻ പറ്റുള്ളൂ. നമുക്ക് കൂടുതലായിട്ട് അതിനെപ്പറ്റി അങ്ങനെ പറയാം, ഒന്നാമത് നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. കാരണം നമ്മളൊന്നും ഈ വേദങ്ങളിലെ കർമ്മകാണ്ഡങ്ങളൊന്നും വായിച്ചവരായിരിക്കില്ല. എന്താണ് യാഗമെന്ന് പോലും കാണാം. കാരണം ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെ യാഗങ്ങളൊന്നും എവിടെ അങ്ങനെ നടക്കുന്നില്ല. ഇത് കുറേ കാലം മുമ്പുള്ള കഥയാണ് പറയുന്നത്. അത് നമ്മുടെ നാട്ടിൽ ധാരാളം യാഗാദികളൊക്കെ നടന്നിരുന്ന ഒരു കാലത്ത് ആണ് വേദവ്യാസ മഹർഷി അതിനെതിരായിട്ട് ശരിക്കും ശബ്ദിക്കുകയാണ് അല്ലേ, അതിനെതിരായിട്ടുള്ള ശബ്ദമാണ്. ഇനി ഇക്കാലത്തിന് പ്രസക്തി ഇല്ല എന്ന് പറയാൻ പറ്റില്ല. ഇക്കാലത്ത് എന്താ പ്രസക്തി ചോദിച്ചാൽ ഈ പലതരത്തിലുള്ള ജീവിത സുഖങ്ങൾ അനുഭവിക്കൽ മാത്രമാണ് ജീവിതം എന്ന് വിചാരിച്ചുകൊണ്ട് ജീവിക്കുന്നവരെ ഇന്നും നമുക്ക് കാണാം.
അവർക്ക് ജീവിതത്തിൽ വേറെ ലക്ഷ്യമൊന്നുമില്ല, അല്ലേ? അവർക്ക് ആത്മസാക്ഷാത്കാരം നേടണമെന്നോ അങ്ങനെയുള്ള ചിന്തകളൊന്നുമില്ല. വിവേകം ഒട്ടും തലയ്ക്ക് പിടിക്കില്ല. വിവേകമില്ലാതെ, വിജ്ഞാനമില്ലാതെ, വൈരാഗ്യമില്ലാതെ എന്തെല്ലാം ജീവിത സുഖങ്ങൾ ഏറ്റവും ഗംഭീരമായിട്ട് അനുഭവിക്കാൻ പറ്റുമോ അത് മാത്രം അനുഭവിക്കുകയാണ് ജീവിത ലക്ഷ്യം എന്ന് കരുതുന്നവരെ കുറിച്ചാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. നമുക്ക് അങ്ങനെയും പറയാം. അപ്പം അങ്ങനെയുള്ള ആൾക്കാരെ നമുക്ക് ഇന്നും ധാരാളമായിട്ട് കാണാം, അല്ലേ? അവർ യാഗം ചെയ്യുന്നവരൊന്നുമല്ല, വേറൊന്നുമില്ല. ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താ ചോദിച്ചാൽ ഇനി അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയാൻ പോകുന്നുണ്ട്, കാമാത്മാനഃ സ്വർഗപരാഹ ജന്മകർമ്മ ഫലപ്രദാം ക്രിയാവിശേഷ ബഹുലാം ഭോഗൈശ്വര്യഗതിം പ്രതി എന്നൊക്കെ അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയാൻ പോവുകയാണ്. അപ്പോൾ ആ ഭോഗൈശ്വര്യഗതിം പ്രതി, എല്ലാ ജീവിത സുഖഭോഗങ്ങളും അനുഭവിച്ചുകൊണ്ട് എല്ലാ ഐശ്വര്യങ്ങളും നേടിക്കൊണ്ട് അങ്ങനെ ജീവിക്കുക മാത്രമാണ് ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്ന് കരുതുന്നവരെ കുറിച്ചാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. പക്ഷേ ഭഗവാൻ ഗീത ഗീതയിൽ ഭഗവാൻ പറയുന്നത് അതല്ല ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്നാണ്. കാരണം അത്തരത്തിലുള്ള സുഖഭോഗങ്ങൾ മാത്രം അനുഭവിച്ചുകൊണ്ട് ഇരിക്കുന്ന ഒരാൾ മരിച്ചാൽ പിന്നെ വീണ്ടും അദ്ദേഹത്തിന് കർമ്മവാസനകളൊന്നും തീരുന്നില്ല. ആ കർമ്മവാസനകൾക്കനുസരിച്ച് വീണ്ടും ജന്മം കിട്ടുന്നു. അപ്പം ജനിക്കുന്നു, മരിക്കുന്നു, ജനിക്കുന്നു, മരിക്കുന്നു. ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് അങ്ങനെയുള്ള ആൾക്കാർക്ക്, ആ ജീവന്മാർക്ക് ഒരിക്കലും രക്ഷ കിട്ടുകയില്ല എന്നാണ് ഭഗവാൻ ഇനി ഇവിടുന്ന് അങ്ങോട്ട് പറയാൻ പോകുന്നത്. അപ്പോൾ വേദത്തിൽ പറഞ്ഞിരിക്കുന്നതിൻ്റെ താല്പര്യം എന്താണ് എന്ന് കൃത്യമായിട്ട് അറിയണില്ല. അതാണ് ഇവർക്ക് പറ്റുന്നത്. അപ്പോൾ വേദത്തിൽ ഈ കർമ്മകാണ്ഡത്തിൽ കർമ്മങ്ങളൊക്കെ ചെയ്യാൻ പറഞ്ഞത് എന്തിനാ? കർമ്മങ്ങൾ ചെയ്യണ്ടെന്നല്ല, കർമ്മങ്ങൾ ചെയ്യണം. കർമ്മം ചെയ്യാൻ താല്പര്യമുള്ളവർ കർമ്മം ചെയ്യുന്നത് അവരുടെ ചിത്തശുദ്ധിക്ക് വേണ്ടിയായിരിക്കണം. അങ്ങനെ യാഗാദികളൊക്കെ ചെയ്ത് ചിത്തശുദ്ധി വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്തുണ്ടാവണം? ഈ നേരത്തെ പറഞ്ഞ വ്യവസായാത്മിക ബുദ്ധി, വിവേകത്തോടു കൂടിയിരിക്കുന്ന ആ ബുദ്ധി നമുക്കുണ്ടായി ആ വഴിയിൽ കൂടെ സഞ്ചരിച്ച് ആത്മസാക്ഷാത്കാരം നേടാൻ വേണ്ടി പരിശ്രമിക്കണം. അതിനാണ് വേദം അങ്ങനെ കർമ്മങ്ങളെയൊക്കെ വിധിച്ചിരിക്കുന്നത്. അപ്പൊ കർമ്മവാസനയുള്ളവർ കർമ്മങ്ങൾ ചെയ്യണം. ആ കർമ്മങ്ങൾ ചെയ്ത് നന്നായി ചിത്തശുദ്ധി നേടണം എന്നാണ് വേദമാതാവിൻ്റെ സങ്കല്പം. ആ സങ്കല്പമൊന്നും ആർക്ക് മനസ്സിലാവുന്നില്ല, ഈ നേരത്തെ പറഞ്ഞ കൂട്ടർക്ക് മനസ്സിലാവുന്നില്ല. എന്നിട്ടാണ് അവർ കർമ്മഠന്മാരായിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം അങ്ങനെയുള്ള ആ കർമ്മഠന്മാരെ പറ്റിയാണ് ഭഗവാൻ ഈ ശ്ലോകത്തിൽ പറയുന്നത് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിവിടെ സമർപ്പിക്കുന്നു. ഏകദേശമൊക്കെ അതിൻ്റെ ഒരു, ഞാനത് വ്യക്തമായിട്ട് മനസ്സിലാക്കിപ്പിക്കുക എന്ന് പറയുന്നത് കുറേ നേരം ചില പ്രഭാഷണങ്ങളൊക്കെ നടത്തിയാലേ ചിലപ്പോൾ ഇതിൻ്റെ പൂർണ്ണമായിട്ട് എന്താണെന്ന് മനസ്സിലാവുള്ളൂ. അത്രയും നമുക്ക് സമയമില്ലാത്തത് കൊണ്ട് ഏകദേശം അതിനെപ്പറ്റി ഒരു സാമാന്യമായ ബോധമുണ്ടാവാൻ വേണ്ടിയാണ് ഇത്രയും നേരം അതിനെപ്പറ്റി പറഞ്ഞത്. ഇനി നമുക്ക് പതിവ് പോലെ എന്ത് ചെയ്യണം? നമ്മളിപ്പോൾ ഓരോരോ ദിവസം ഈ സാംഖ്യയോഗത്തിലെ ഓരോരോ ശ്ലോകങ്ങൾ കേൾക്കുന്നു. ഇപ്പോൾ ഇവിടെ മുഴുവൻ ഈ കഴിഞ്ഞ കുറേ ദിവസമായിട്ട് നമ്മളിപ്പോൾ കർമ്മയോഗത്തെ പറ്റിയുള്ള ഭഗവാന്റെ ചിന്തകളാണ് കേൾക്കുന്നത്. ഇനി കുറേ ഉണ്ട്, ഇനിയതെ നാളെ മറ്റന്നാളൊക്കെ നമ്മൾ കേൾക്കാൻ പോകുന്നത് കർമ്മയോഗത്തെ പറ്റിയുള്ള ഭഗവാന്റെ നിരവധി ചിന്തകളാണ്. അതെല്ലാം കേട്ട് കഴിയുമ്പോൾ നമുക്ക് സാംഖ്യയോഗത്തിൻ്റെ അവസാനം എത്തുമ്പോഴേക്കും വളരെ വ്യക്തമായിട്ട് നമുക്ക് സാംഖ്യം എന്താണ്, യോഗം എന്താണെന്ന് മനസ്സിലാവും.
അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നതെന്ന് സൂചിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ തുടർച്ചയാണ്, നാൽപ്പത്തിരണ്ടിൻ്റെ തുടർച്ചയാണ് നാളെയും മറ്റന്നാളൊക്കെ നമ്മൾ കേൾക്കുന്ന ശ്ലോകങ്ങൾ എന്നുകൂടി ഒന്ന് സൂചിപ്പിച്ചു കൊള്ളട്ടെ. ഏതായാലും നമ്മൾ ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം, അതിൻ്റെ സാരാംശം എല്ലാം തന്നെ എനിക്കറിയുന്നത് പോലെയൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. പിന്നെ സമയത്തിൻ്റെ ഒരു പരിമിതി നമുക്കുണ്ട്. അപ്പോൾ എനിക്കറിയുന്നത് പോലെയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കൂടുതൽ ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ്. എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾക്ക് കൂടുതൽ ഈ വിഷയത്തെപ്പറ്റി ചിന്തിക്കാൻ അവസരം കിട്ടുമ്പോഴൊക്കെ നിങ്ങൾ നന്നായിട്ട് ചിന്തിക്കുക. ഏതായാലും ഭഗവാൻ ഉറപ്പിച്ചു പറയുന്നു എന്ത്? നമ്മൾ ഉള്ളിലിരിക്കുന്ന ഈ ആത്മവസ്തുവിനെ അന്വേഷിച്ച് കണ്ടെത്തലാണ്, ആത്മസാക്ഷാത്കാരം നേടലാണ് ജീവിതത്തിൻ്റെ പരമമായ ധർമ്മം എന്ന് തന്നെയാണ് ഭഗവാൻ ഗീതയിൽ ആദ്യം തൊട്ട് അവസാനം വരെ വിശദമായിട്ട് പറയാൻ പോകുന്നത്. അപ്പോൾ ഏതായാലും ആ ഭഗവാൻ പാർത്ഥസാരഥി നമുക്കെല്ലാ അനുഗ്രഹങ്ങളും തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ശ്ലോകവും നമുക്ക് പതിവ് പോലെ ഭഗവത് പാദങ്ങളിൽ സമർപ്പിക്കാം. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും.